എപ്പോഴും നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്, ഇന്നൊന്ന് പൊള്ളിച്ചാലോ? ഇത് നമ്മൾ സവാളയും കൊച്ചുള്ളിയും ഒരുപോലെ എടുത്തിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് ചതച്ച് വെച്ചതാട്ടോ. എന്നിട്ട് വാഴയില നമ്മൾ വാട്ടുകയും വേണം, പൊട്ടിപ്പോവാണ്ട് വാട്ടണം. മീൻ പിന്നെ നമ്മൾ സാധാരണ പോലെ മഞ്ഞളും മുളകും മല്ലിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പെരുംജീരകവും കുരുമുളകും എല്ലാം കരിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താട്ടോ. എന്നിട്ട് വെറുതെ അങ്ങനെ തിന്നണേനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റാണ് ഇതുപോലെ ഈ ചെറിയുള്ളിയും വെല്ലുള്ളിയും പച്ചമുളകും കുറച്ച് ഉപ്പും എല്ലാം കൂടി ചതച്ചത് രണ്ട് സൈഡിലോട്ടിട്ട് ആ വാട്ടിയ വാഴയിലയുടെ ഉള്ളിലിത് വെക്കണം. എന്നിട്ട് നന്നായി ഒന്ന് വാഴയില വേറൊരു വാഴയില വെച്ച് കവർ ചെയ്യുക. ഇത് ഇപ്പം രണ്ടിനും കൂടി എത്തൂല കേട്ടോ മടക്കാൻ, സ്വന്തം മടക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയായാലും മതി. എന്നിട്ടൊന്ന് ചുറ്റി നമ്മൾ നൂലുകൊണ്ട് നന്നായി കെട്ടുക കേട്ടോ. കെട്ടിയിട്ട് ചട്ടി നല്ലോണം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിൽ വീണ്ടും ഒഴിക്കുക. എന്നിട്ട് ഈ വാഴയുടെ ഇലയിൽ നമ്മൾ ഈ പൊതിഞ്ഞ് വെച്ചേക്കുന്ന ഈ മീൻ അതിനകത്തൊന്നിടുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ മൂടി വെച്ച് വേവിക്കണം. ഇങ്ങനെ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള വാഴയിലയാണെങ്കിൽ ഒരൊറ്റ ഇലയായാലും മതി കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ മസാല വെച്ചിട്ട് നമുക്ക് ആ വാഴയുടെ ഇലയുടെ മറ്റേ ഭാഗങ്ങളും കറക്റ്റ് മടക്കാം കേട്ടോ. മടക്കിയിട്ട് നൂല് കൊണ്ട് അങ്ങോട്ട് കെട്ടിയാലും മതി. അങ്ങനെ നമ്മളിത് ചട്ടിയിലിട്ടിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കണം. അപ്പോഴാണ് ശരിക്കുള്ള ആ മണമൊക്കെ ഒന്നിങ്ങനെ ഇറങ്ങി വരിക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമ്മളൊരു വാഴയില കൊണ്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ മൂടി വെച്ചിട്ട് മറിച്ചിട്ടിട്ട് ഒക്കെ വേവിക്കുക. ആ വാഴയിലയുടെ നിറം ഇങ്ങനെ മാറണം കേട്ടോ. കുറച്ചിങ്ങനെ ഒരു മഞ്ഞ കളറായി ആ ഇല ഒന്ന് നന്നായി മൂക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ആ വാഴയിലയുടെ മണത്തിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇട്ടേക്കുന്ന പച്ചമുളകും ഉള്ളിയും ഒക്കെ ഒന്ന് വാടി നന്നായി ഇങ്ങനെ വെന്ത് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ അവസാനം ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ചെറിയ തീയിലിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ നൂലൊക്കെ പൊട്ടിച്ച് ആ ഇലയൊക്കെ ഇങ്ങോട്ട് തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, ഓ പിന്നെ വേറൊന്നും കേൾക്കൂല എന്ന് പറഞ്ഞ പോലെ ഈ മണം ഇങ്ങോട്ട് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട ഭക്ഷണം കഴിക്കാൻ. എന്നിട്ടാന്ന് കുറച്ച് ആ ഉള്ളിയും മസാലയിലൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും മീൻ കേട്ടോ. മീനിൻ്റെ ഒരു പീസ് എടുത്ത് കുറച്ച് ഉള്ളി ആ മസാലയൊക്കെ ചേർത്തൊന്ന് കഴിക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്.